Hi friends, welcome to first show. നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത് സെൽഫി മോഡലിൽ. ഫ്രെയിമിൽ നടിയും സുനിലും മാത്രം. കൊച്ചി നടിയെ ആക്രമിക്കുന്ന 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പോലീസിന് ലഭിച്ചു. നടി വീഡിയോയിൽ മുഴുവൻ സമയവും ഭയത്തിലാണ്. സുനിൽ കുമാറിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. നടിയെ ആക്രമിച്ച് അപകീർത്തികരമായി ചിത്രീകരിച്ച വീഡിയോ ഒന്നാം പ്രതി സുനിൽ നന്നായി പതിഞ്ഞിട്ടുണ്ട്. വീഡിയോ തുടങ്ങുമ്പോൾ സെൽഫി മോഡലിലാണ് ക്യാമറ പ്രവർത്തിക്കുന്നത്. അതിൽ പിൻസീറ്റിൽ നടിയുടെ വലതുഭാഗത്തായി സുനിൽ ഇരിക്കുന്നത് കാണാം. കൊട്ടേഷനാണ്, പറയുന്നത് പോലെ കേൾക്കുക എന്ന് സുനിൽ പറയുന്നത് വീഡിയോയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാർ ഓടിക്കുന്നയാൾ ഇതിനിടയിൽ സുനിലുമായി കയർക്കുന്നു. നേരെ നോക്കി വണ്ടി ഓടിക്കാൻ പറയുന്നു. റിയർ ഗ്ലാസിലൂടെ പിന്നിലേക്ക് നടക്കുന്നത് ശ്രദ്ധിക്കുന്നതിനാലാണ് വണ്ടിയുടെ ദിശ പലപ്പോഴും തെറ്റുന്നത്. ഇത് വീഡിയോയിൽ വ്യക്തമാണ്. യാത്രക്കിടയിൽ ഹൈവേ പോലീസിനെ കാണുന്നു. അപ്പോൾ സുനിയുടെ അതിക്രമം നിർത്തുന്നു. പോലീസിൽ നിന്നും അകന്നതോടെ വീണ്ടും സുനിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് ദൃശ്യങ്ങൾ അതിക്രമിച്ചു പകർത്തുന്നു. ഈ ഫ്രെയിമിൽ നടിയും സുനിലും വ്യക്തമാണ്. ക്യാമറ ഒന്ന് ഓഫാക്കുന്നതോടെയാണ് ദൃശ്യങ്ങൾ അവസാനിക്കുന്നത്, പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പിന്നീട് ദൃശ്യങ്ങൾ പതിഞ്ഞോ എന്നറിയാനും സുനിലും കൂട്ടരും മൊബൈൽ ക്യാമറ പരിശോധിക്കുന്നതും അബദ്ധത്തിൽ ഇതേ മൊബൈലിൽ പതിഞ്ഞിട്ടുണ്ട്. അതും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.